പോയതുകൊണ്ട് ഫ്രണ്ട് ബ്രേക്ക് നമ്മൾ ഓയിൽ ഓയിൽ changing എത്ര സാധനങ്ങൾ നമ്മളിന്ന് സെറ്റ് ചെയ്തിട്ട് തിരിച്ച് സെറ്റ് ചെയ്യും. പുതിയ ട്രെയിനായിട്ട് മേടിച്ചിട്ടുണ്ട്. ഇത് പഴയ ഫിൽട്ടർ. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പം ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആർ എസിലാണ് കേട്ടോ. ആർ എസിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് വണ്ടിയുടെ ഫുൾ ഒരു general service ചെയ്യാൻ പോവാണ്. മൊത്തം oil, oil filter, air filter, ഉള്ള ഫിൽറ്ററുകളെല്ലാം മാറുന്നുണ്ട്. പിന്നെ നമ്മൾ ബ്രേക്കില്ല കേട്ടോ, രണ്ട് മൂന്ന് ദിവസമായിട്ട് വണ്ടി എടുക്കുന്നില്ല. ഇതുണ്ടോ ബ്രേക്കിൻ്റെ അവസ്ഥ ഉണ്ടോ? ഇതിൻ്റെ ഇവിടുത്തെ എം സി കിറ്റ് പോയതുകൊണ്ട് ഫ്രണ്ട് ബ്രേക്കില്ല, ഫ്രണ്ട് ബ്രേക്ക് ഒട്ടുമില്ല. ഇതുണ്ടോ, ഫ്രണ്ട് ബ്രേക്ക് ഇല്ലാത്തതുകൊണ്ട് ഓടിക്കാനൊക്കെ ഒരു പാടുണ്ട്. ഓടിക്കാനൊരു പാടല്ല, എല്ലാം അഡ്വാൻസ് വേണം ബ്രേക്ക്. പിന്നെ ബാക്കിലെ ബ്രേക്ക് പാടില്ല. അങ്ങനെ മൊത്തത്തിൽ ഈ വണ്ടി രണ്ട് ദിവസമായിട്ട് എടുക്കുന്നില്ല. എടുക്കാതിരുന്നപ്പം എട്ടുകാലിയല്ലേ ഇത് സ്വന്തം വീടാക്കി, മൊത്തം എട്ടുകാലി വലിയ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് അപ്പോൾ ആർ എസ് പൊതുവേ നമ്മൾ സർവീസ് ചെയ്യണമെങ്കിൽ മൊത്തം പൊളിച്ചെടുക്കണമല്ലോ. അപ്പോൾ നമ്മളിത് അകത്തുള്ള സാധനങ്ങൾ വേണം. ഫിൽറ്ററായിട്ട് അകത്ത് വരുന്ന നമ്മുടെ എയർ ഫിൽറ്ററും ഫ്യൂൽ ഫിൽറ്ററും ഉണ്ട്. പിന്നെ നമ്മളിത് എം സി കിറ്റ് ചേഞ്ച് ചെയ്ത് ബ്രേക്ക് പാഡ് മാറി ബ്ലീഡ് ചെയ്യണം. നമ്മൾ ഓയിൽ ഓയിൽ changing, പിന്നെ ബാക്കിലെ ബ്രേക്ക്, പിന്നെ ചെയിൻ ഒന്ന് ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്യണം. അകത്ത് എന്നായാലും ചേഞ്ച് ചെയ്യുമ്പം നമ്മൾ എയർ ഫിൽറ്ററും ഫ്യൂൽ ഫിൽറ്ററും മാറിയേക്കാന്ന് ഉറപ്പിട്ട് സാധനം മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ എയർ ഫിൽറ്റർ, ഫ്യൂൽ ഫിൽറ്ററും ഓയിൽ ഫിൽറ്ററും ഉണ്ട്. പിന്നെ ബാക്കിലെ ബ്രേക്ക്, ഫ്രണ്ടിലെ ബ്രേക്ക്, പിന്നെ നമ്മുടെ ഓയിൽ മൊട്ട്യൂളാണ് ഓയിൽ മേടിച്ചേക്കുന്നത്. സിന്തറ്റിക്, ഫുള്ളി സിന്തറ്റിക്കും പിന്നെ മൊട്ടിയുണ്ട് ഒരു ലിറ്ററിൻ്റെ കൂളൻറ്റും മേടിച്ചിട്ടുണ്ട്. ഇത്ര സാധനങ്ങൾ നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. നമുക്കിനി ഫെയറിങ് അഴിക്കാം. ഫെയറിങ് അഴിക്കാൻ ആദ്യം ഇവിടുത്തെ കുറച്ച് എല്ലാം കീസ് അഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇത് ഊരിയെടുക്കാം. സൈഡ് ഫെയറിങ്ങും അപ്പുറത്തെ ഫെയറിങ്ങും താഴത്തെ അണ്ടർബെല്ലിയും പിന്നെ ടാങ്ക് കവറും പിന്നെ ടാങ്കും എല്ലാം പൊളിച്ചാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ടാങ്ക് പൊളിക്കണമെങ്കിൽ സീറ്റ് പൊളിക്കണം, സീറ്റ് പൊളിക്കണമെങ്കിൽ മൊത്തത്തിൽ ഇവിടെ മൊത്തം പൊളിച്ചെടുക്കണം. മൊത്തം എട്ടുകാലി കോളനി ചെയ്ത് വെച്ചേക്കും. ഇതുണ്ട് ഇവിടെ മൊത്തം എട്ടുകാലി വലയാണ്. എട്ടുകാലി ഇതിനകത്ത് സ്ഥിരതാമസമായെന്ന് തോന്നുന്നു. അപ്പോൾ ഓയിൽ മാറാനായിട്ട് നമ്മുടെ സൈഡ് ഫെയറിങ് അടിയിലെ അണ്ടർബെല്ലി മാത്രം ഊരിയാൽ മതി. അണ്ടർബെല്ലിയുടെ കവർ മാത്രം ഊരിയാൽ മതി. കവർ ഊരി ഓയിലിനിട്ട് ഇതാണ് നമ്മുടെ oil filter. ഇതാണ് ഓയിൽ ഫിൽറ്ററിൽ നമ്മൾ കഴിഞ്ഞ തവണ ആനാ ബോണ്ട് തേച്ചേക്കുവാണ്. നമ്മൾ ഓറിങ് കിട്ടിയില്ലാത്തതുകൊണ്ട് നമ്മൾ ആനാ ബോണ്ടിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ നമുക്കൊന്ന് ഓറിങ്ങും മാറി നമ്മൾ പുതിയ oil filter ഇട്ട് സെറ്റ് ചെയ്യണം. ഡ്രെയിനായിട്ട് അഴിച്ചിട്ട് പഴയ എഞ്ചിൻ ഓയിൽ ഊറ്റിയെടുക്കുക. അപ്പോൾ എഞ്ചിൻ ഓയിലിൻ്റെ അവസ്ഥ കണ്ടിട്ട് നമ്മൾ ശകലം താമസിച്ചുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയായത്. വണ്ടി ശകലം ചെരിച്ച് വെച്ച് നോക്കുവാണെങ്കിൽ കുറച്ച് എം എല്ലും കൂടെ ഓയിൽ നമുക്ക് ഊറ്റിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അഴിച്ചെടുക്കാനുള്ളത് നമ്മുടെ ഓയിൽ ഫിൽറ്ററിൻ്റെ ക്യാപ്പാണ്.
ഇതാണ് നമ്മുടെ oil filter. Oil filter നല്ലപോലെ കറുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഇച്ചിരി കൂടെ നേരത്തെ മാറേണ്ടതാണ്, ശകലം സമയമെടുത്തു. അപ്പം ഓയിൽ ഫിൽറ്ററിൻ്റെ അവസ്ഥ ഇതാണ്. മൊത്തത്തിൽ ഓയിൽ തന്നെ കറുത്തിട്ടുണ്ട്. ടീമിൻ്റെ പാട്ട് ഓയിൽ നട്ടോടെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇതുകൂടെ മാറണം. നമുക്ക് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് സെറ്റ് ചെയ്യാം. അതായത് മൊട്ടികളുടെ ഫുള്ളി സിന്തറ്റിക്. കഴിഞ്ഞ തവണ ഓയിൽ ഫിൽറ്ററിൽ ഓയിൽ ഒഴിച്ചില്ലെന്നും പറഞ്ഞ് കുറേമാർ പറഞ്ഞായിരുന്നു. എല്ലാം കലങ്ങിയില്ലെന്ന് കഴിഞ്ഞ തവണ ഓയിൽ ഫിൽറ്റർ മാറിയപ്പോൾ പറഞ്ഞിരുന്നു. നമ്മൾ കലങ്ങാൻ വേണ്ടി ഓയിൽ ഫിൽറ്ററിൽ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ പുതിയ ഓറിങ്ങൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ടോ, പുതിയത് മേടിച്ചു. പഴയ ഓറിങ് കിടക്കുന്നു. നമ്മുടെ oil filter oil മുക്കിയും വെച്ചിട്ടുണ്ട്.
പഴയ ട്രെയിനായിട്ട് നമ്മൾ ഊരി കളഞ്ഞിട്ട് നമ്മൾ പുതിയ ട്രെയിനായിട്ട് മേടിച്ചിട്ടുണ്ട്. അതിന് ഏകദേശം നാൽപ്പത്തേഴ് രൂപ വിലയുണ്ട്. ഇതാണ് പാർട്ട് നമ്പർ വരുന്നത്, ജെ എ അമ്പത്തിനാല് പത്ത് ഇരുപത്തൊന്ന്.
അപ്പോൾ മുക്കി വെച്ച oil filter എടുത്ത് നമ്മൾ oil filter ക്യാപ്പ് ഇട്ട് നമ്മൾ ആ ഒരു ഭാഗത്ത് തൂത്തേച്ചിട്ട് നമ്മൾ ആ ക്യാപ്പ് തിരിച്ച് പഴയ പോലെ സെറ്റ് ചെയ്യുക. അപ്പോൾ വൺ പോയിൻറ്റ് ടു ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ ഓയിലിൻ്റെ പരിപാടി കഴിഞ്ഞാൽ നമുക്ക് ഫെയറിങ് വരും നമ്മൾ ഫിൽറ്ററിൻ്റെ പരിപാടിയിലേക്ക്.
നമ്മൾ മൊത്തത്തിൽ സൈഡ് ഫെയറിങ് എല്ലാം അഴിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു സൈഡ് അഴിച്ചു, നമ്മൾ അപ്പുറത്തെ സൈഡ് അഴിച്ചു. പിന്നെ നമുക്കിനി ടാങ്ക് കവർ വരണം. ടാങ്ക് കവർ വരാനായിട്ട് നമുക്കിവിടെ രണ്ട് എൽ ആൻഡ് ക്യൂ ഉണ്ട്. എൽ ആൻഡ് ക്യൂ ഊരി ഇവിടെ രണ്ട് സ്ക്രൂ ഊരി കഴിഞ്ഞാൽ നമുക്ക് ടാങ്ക് കവർ ഊരിയെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ടാങ്ക് ഊരണം. ടാങ്ക് ഊരണമെങ്കിൽ രണ്ട് മൂന്ന് ബോൾട്ടുണ്ട്, അതുകൂടി ഊരാം. അങ്ങനെ നമ്മൾ സീറ്റെല്ലാം ഊരി ടാങ്ക് കവറും കൂടെ ഊരാം. ഇതാണ് നമ്മുടെ ഫ്യൂവലിൻ്റെ ഗേജ് കാണിക്കുന്നത്. പിന്നെ ഫിൽറ്ററിൻ്റെ അടിയിൽ അപ്പോൾ രണ്ട് കമ്പാർട്ട്മെൻറ്റാണ് ബി എസ് ത്രീക്ക് മാത്രം. ബി എസ് ഫോറിലേക്ക് വരുമ്പോൾ ഈ സാധനവും പിന്നെ നമ്മുടെ ഫ്യൂവൽ പമ്പും കൂടെ ഒന്നിച്ചാണ്. അപ്പോൾ ഇതിന് മാത്രം സ്പെഷ്യലാണ്
ഫിൽറ്റർ. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് പച്ചയും ഈ നീലയും വയറ് ഡിസ്കണക്ട് ചെയ്യണം. ഒന്ന് ഫ്യൂൽ ഗേജിൻ്റെ, ഒന്ന് പമ്പിൻ്റെയാണ്. അപ്പോൾ ഇത് രണ്ടും രണ്ട് സെപ്പറേറ്റ്, ബി എസ് ത്രീക്ക് വരുന്ന സെപ്പറേറ്റ് ആയതുകൊണ്ട് രണ്ട് പ്ലഗ് പോയിൻ്റാണ്. അപ്പോൾ
അപ്പോൾ നമ്മൾ പുതിയ മേടിച്ച എയർ ഫിൽറ്റർ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ വില. അപ്പം Bajaj Pulsar R S two hundred ഇതെല്ലാ വണ്ടിക്കും സെയിം ആണെന്ന് തോന്നുന്നു, ആർ എസിൻ്റെ എല്ലാത്തിനും. നമ്മൾ ഫിൽറ്റർ അഴിച്ചായിരുന്നു കണ്ടോ. ഇവിടെ നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതിൻ്റെ ക്യാപ്പ് ലോക്കുണ്ട്, ക്യാമറ വെച്ചുകൊണ്ടെടുക്കത്തില്ല. അപ്പം കണ്ടോ, മൊത്തത്തിൽ ഒരു സൈഡ് മാത്രം കറുത്ത് പോയി. കുഴപ്പമില്ല, നമുക്ക് മാറിയേക്കാം. കണ്ടോ, ഇങ്ങനെ ഇരിക്കേണ്ട സാധനം ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം മാറണ്ടേ, നമുക്ക് പുതിയത് വെച്ചേക്കാം. ഇതൊക്കെ വെക്കാൻ വലിയ സിമ്പിളാണ്, സിമ്പിളല്ല. ഒരു ലോക്ക് വരുന്നുണ്ട്, ആ ലോക്ക്. ഇത് പഴയ ഫിൽറ്റർ, ഇത് പുതിയ ഫിൽറ്റർ. അപ്പോൾ ഫിൽറ്ററിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പം നമ്മൾ ഫിൽറ്റർ വെച്ചു.
വലിയ പാടൊന്നുമില്ല, ഇങ്ങനെ കയറ്റി ഇങ്ങനെ വെക്കുക, പിന്നെ നെട്ടെല്ലാം മുറുക്കുക. അപ്പം
അപ്പോൾ പുതിയ ഫ്യൂൽ ഫിൽറ്റർ വെക്കാൻ വലിയ പാടൊന്നുമില്ല. നമ്മൾ ക്ലിപ്പ് ഊരി അതേപോലെ തന്നെ തിരിച്ച് സെറ്റ് ചെയ്യുക. പിന്നെ ക്ലിപ്പ് ലോക്ക് ഇടുമ്പോഴേക്ക് ഫുള്ള് കയറി ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഫ്യൂൽ ഫിൽറ്റർ സെറ്റ് ചെയ്തു. അപ്പം ഫ്യൂൽ ഫിൽറ്ററിൻ്റെ വില നമ്മൾ പറഞ്ഞില്ലല്ലോ, നൂറ്റിയാറ് രൂപ. പിന്നെ ഡി ടി പന്ത്രണ്ട് പതിനെട്ട് പതിനാല്. അപ്പോൾ ഇതായിരിക്കും ഫിൽറ്റർ. നമ്മളിനി ടാങ്കിൻ്റെ ഐഡിയലിങ്ങിലുള്ള മിസ്സിങ് ഒക്കെ അങ്ങ് പോയി കിട്ടി. ഓക്കെ, ശരിയായി. അപ്പോൾ ഇനിയൊന്നുമില്ല, നമ്മൾ ടാങ്കെല്ലാം തിരിച്ച് സെറ്റ് ചെയ്ത് വേറെ പണിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിനി തിരിച്ച് ടാങ്ക് കവറും കൂടെ വെക്കണം. അപ്പോൾ ഈ ടാങ്ക് കവർ രണ്ട് പാർട്ടാണ് കേട്ടോ. ഒരു ഈ പാർട്ട് നമ്പർ പേര് ഡി ടി പന്ത്ര പതിനേഴ് പത്ത് പൂജ്യം മൂന്ന്, മുകളിലത്തേൻ്റെ പാർട്ട് നമ്പർ ഡി ടി പതിനേഴ് പത്ത് പൂജ്യം രണ്ട്. അപ്പം ഇതിൻ്റെ ഈ താഴത്തെ പാനലിന് എന്നാ റേറ്റ് ആകും നോക്കട്ടെ. അപ്പം ഇത് ഊഴുവാണെങ്കിൽ ഈ ലോക്കെല്ലാം കിട്ടും. അപ്പോൾ ഈ വൈബ്രേഷൻ ഇച്ചിരി കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഉള്ളത് വെച്ച് ഇത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. പാർട്ട് വൺ ആയിട്ട് നമ്മൾ ചെയ്യായിരുന്ന ഓയിൽ ചേഞ്ചിങ്ങും ഫിൽറ്ററും ഫ്യൂൽ ഫിൽറ്ററും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ കൂളൻറ്റ് ചേ കൂളൻറ്റ് ബാക്കിലെ ബ്രേക്ക്, ഫ്രണ്ടിലെ ബ്രേക്ക്. അപ്പോൾ അതോടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ സർവീസ് ആവുള്ളൂ. അപ്പോൾ നമുക്കിനി ബാറ്ററിയും കൂടെ ഒന്ന് റിമൂവ് ചെയ്ത് ചാർജ് ചെയ്യണം. ബാറ്ററി ചെറിയ ഡൗണിങ് ഉണ്ട്, അപ്പം നമുക്കത് ചാർജും ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാർട്ട് വൺ വീഡിയോ നമ്മുടെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പാർട്ട് ടു വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ആർസൊക്കെ ഉള്ളവർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ.